വൈറ്റമിൻ B12 വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. ഇതിനെ കൊബാലാമിൻ എന്നും വിളിക്കാറുണ്ട്. വെള്ളത്തിൽ അലിയിക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിനാണ്. ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പല ആളുകളും തിരിച്ചറിയാൻ താമസിക്കാറുണ്ട്. കാരണം പലപ്പോഴും നമുക്കുണ്ടാവുന്ന പല ലക്ഷണങ്ങളും നമ്മൾ സ്ഥിരമായിട്ട് മരുന്നുകൾ കഴിച്ച് കഴിച്ച് ആ ലക്ഷണങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കും. പക്ഷേ മൂലകാരണമായിട്ടുള്ള കാരണം കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് ആ അസുഖം മാറുന്നതായിട്ട് കാണും. അതിലൊന്നാണ് വൈറ്റമിൻ B12, രണ്ടാമത് വൈറ്റമിൻ ഡി. ഈ രണ്ട് സാധനവും തിരിച്ചറിയാൻ ലേറ്റായാൽ നമ്മുടെ ഡയഗ്നോസിസ് ലേറ്റാകുകയും നമുക്ക് ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വൈറ്റമിൻ B12 കുറഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ഈ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, ഏതൊക്കെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ B12 നോർമലാക്കാൻ പറ്റും, ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലായിരിക്കണം. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. ഇപ്പോൾ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു വൈറ്റമിൻ അല്ല, അത് ആഹാരത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതും ആനിമൽ ബേസ്ഡ് ഫുഡ്, അതായത് മാംസാഹാരങ്ങളിൽ നിന്നാണ് ഈ വൈറ്റമിൻ B12 കിട്ടുന്നത്. 75 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ വൈറ്റമിൻ B12 deficiency കാണാറുണ്ട്. സീലിയാക് ഡിസീസ് എന്നുള്ള അസുഖമുണ്ട്, അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് എന്നൊക്കെ വയറിലുണ്ടാവുന്ന അസുഖങ്ങളുണ്ട്. അതുള്ളവരിലും ഇത് കോമൺ ആയിട്ട് കാണാറുണ്ട്. വെജിറ്റേറിയൻ മാത്രം ആഹാരം കഴിക്കുന്ന ആളുകളിലോ, മെറ്റ്ഫോമിൻ എന്നുള്ള ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അൾസറിന് വേണ്ടിയുള്ള പല മരുന്നുകളും സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്, ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് നമ്മൾ ഗർഭനിരോധന ഗുളികകൾ കൃത്യമായി കഴിക്കുന്നുണ്ട്, അതുപോലെ ആൽക്കഹോൾ നല്ലോണം കുടിക്കുന്നുള്ളവരിൽ ഇത് കോമൺ ആയിട്ട് ഡെഫിഷ്യൻ്റ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ B12 ഓരോ പ്രായത്തിനും ഓരോ ലെവലിലാണ് വേണ്ടത്. അതിനൊരു പ്രത്യേക ഗൈഡ് ലൈൻസ് ഉണ്ട്. അതായത് ജനിച്ചത് മുതൽ 6 മാസം വരെ നമുക്ക് വേണ്ടത് 0.4 മൈക്രോഗ്രാമാണ്. ഒരു വയസ്സുള്ള കുട്ടികൾക്ക് ശരിക്കും ഒരു 0.5 മൈക്രോഗ്രാമാണ് വേണ്ടത്. 1 വയസ്സ് മുതൽ 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് 0.9 മൈക്രോഗ്രാമാണ് വേണ്ടത്. 4 വയസ്സ് മുതൽ 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് 1.2 മൈക്രോഗ്രാമാണ് വേണ്ടത്. 9 വയസ്സ് മുതൽ 13 വയസ്സുള്ള കുട്ടികൾക്ക് 1.8 മൈക്രോഗ്രാമും 14 മുതൽ 18 വയസ്സുള്ള ആൾക്ക് 2.4 മൈക്രോഗ്രാം. അതായത് 14 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2.4 മൈക്രോഗ്രാം ആണ് വേണ്ടത് മുതിർന്നവർക്ക് എല്ലാവർക്കും. ഇനി പാല് കൊടുക്കുന്നുണ്ട്, അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ 2.8 മൈക്രോഗ്രാമാണ് നമുക്ക് വൈറ്റമിൻ B12 നമ്മുടെ വേണ്ടത്. ഇത് ദിവസവും വേണ്ട ഒരു വൈറ്റമിൻ B12 ലെവലാണ് ഞാൻ പറഞ്ഞത്. ഇനി ആഹാരത്തിൽ എന്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ B12 കിട്ടുമെന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ മാംസാഹാരങ്ങളിൽ നിന്നാണ്, അനിമലിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അപ്പം മീന്, മുട്ട, പാല്, അതുപോലെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് ഇത് പ്രധാനമായിട്ടും കിട്ടുന്നത്. അപ്പോൾ ഒരു മുട്ട നോക്കുവാണെങ്കിൽ, ഒരു വലിയൊരു മുട്ട എടുക്കുവാണെങ്കിൽ 0.65 മൈക്രോഗ്രാം ഓഫ് വൈറ്റമിൻ B12 ആണ് ഉള്ളത്. പ്രത്യേകിച്ച് മഞ്ഞയിലാണ് അത് കൂടുതലുള്ളത്. പിന്നെ പാലെടുക്കുവാണെങ്കിൽ 8 ഔൺസ് നമ്മൾ പാലെടുക്കുവാണെങ്കിൽ 8 ഔൺസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 250 ml ആണ്. 1.3 മൈക്രോഗ്രാം വൈറ്റമിൻ B12 അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ അത് മതി ആക്ച്വലി കുട്ടികൾക്ക് നോർമലായിട്ട് കിട്ടാൻ. ഒരു 250 ml പാല് കൊടുക്കുക എല്ലാ ദിവസവും. ഇനി നമ്മൾ തൈരെടുക്കുവാണെങ്കിൽ, ഇനി പാലിഷ്ടമല്ലെങ്കിൽ തൈരാണ് കൊടുക്കുന്നതിനും അതേ എമൗണ്ട് ഏകദേശം 250 ml അടുപ്പിച്ച് വരുമ്പോൾ 1.4 മൈക്രോഗ്രാം വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ചിക്കൻ എടുക്കുവാണെങ്കിൽ ഒരു 3 ഔൺസ് ഒരു സ്കിൻലെസ് ചിക്കൻ എടുക്കുവാണെങ്കിൽ 0.29 മൈക്രോഗ്രാം വൈറ്റമിൻ B12 കിട്ടുന്നുണ്ട്. 3 ഔൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു എത്ര എമൗണ്ട്, ഒരു 85 ഗ്രാം ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ അത്രയും വൈറ്റമിൻ ബി 12 കിട്ടും. പിന്നെ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള വെജിറ്റേറിയൻസിനുള്ള പലതരത്തിലുള്ള വൈറ്റമിൻ ബി 12 ഇപ്പോൾ അവൈലബിൾ ആണ്. പല സീരിയൽസിലും, അതായത് പല ധാന്യങ്ങളിലും ആഡ് ചെയ്തിട്ടുണ്ട്. പല ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽസിലെല്ലാം വൈറ്റമിൻ ബി 12 കൂടെ ആഡ് ചെയ്തിട്ട് ചില പ്ലാന്റ് മിൽക്ക് അവൈലബിൾ ആണ്. ചില ബ്രെഡിലൊക്കെ വൈറ്റമിൻ ബി 12 ആഡ് ചെയ്തതിന് ശേഷം കൊടുക്കാറുണ്ട്. ബീഫിൻ്റെ ലിവർ, അതുപോലെ ബീഫിലൊക്കെ നല്ലോണം ഇതുണ്ട്. പിന്നെ ഞണ്ടിലിതുണ്ട്. ഞണ്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാം ഞണ്ടിൽ ഏകദേശം 11 മുതൽ 12 ഗ്രാം മൈക്രോഗ്രാം വൈറ്റമിൻ ബി 12 ഉണ്ട്. ബീഫ് എടുക്കുവാണെങ്കിൽ ഒരു 100 ഗ്രാമിൻ്റെ അകത്ത് ഏകദേശം 8 മൈക്രോഗ്രാം വൈറ്റമിൻ ബി 12 ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വൈറ്റമിൻ ബി 12 അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങൾ. അപ്പോൾ ഈ ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ഒരു കാരണവശാലും കഴിക്കാൻ പറ്റുന്നില്ല, വൈറ്റമിൻ ബി 12 വളരെ കുറവാണെങ്കിൽ വൈറ്റമിൻ ബി 12 ടാബ്ലറ്റോ അല്ലെങ്കിൽ ഇഞ്ചക്ഷനോ അവൈലബിൾ ആണ്. ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ചും ഈ ഞരമ്പുകളിൽ വേദന ഉണ്ടായി വരുന്ന ആളുകൾ. ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുകയാണത് പെരിഫറൽ ന്യൂറോപ്പതിയാണ്, ഈ നെർവിന് മൈലിൻ ഷീത്ത് കുറവാണ് എന്ന് കണ്ടെത്തി, വൈറ്റമിൻ ബി 12 കുറവാണെന്ന് കണ്ടെത്തിയാൽ നമ്മൾ കുറച്ച് ദിവസം വൈറ്റമിൻ ബി 12 ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പോൾ തന്നെ അത് നോർമലാവും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ടൊരു ട്രീറ്റ്മെൻറ്റാണ്. വൈറ്റമിൻ ബി 12 സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട് ഇത്തരം രോഗികൾക്ക്. വാട്ടർ സോലുബിൾ ആയതുകൊണ്ട് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റേതുപോലെ വേറെ സൈഡ് എഫക്ട്സ് ഒന്നും വലുതായിട്ട് വരാറില്ല. പക്ഷേ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾ, നോർമലായിട്ട് നിങ്ങൾ മാംസാഹാരങ്ങൾ കഴിക്കുന്നുണ്ട്, വളരെ കുറച്ച് എമൗണ്ട് മതി നമുക്കൊരു ദിവസം, അത് നമ്മൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നോർമലായിട്ട് നിൽക്കുവാണെങ്കിൽ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഞാനിന്ന് വളരെ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ട് ഇത് വായിച്ചു വെച്ചിരിക്കുന്ന ടോപ്പിക്കാണ്. നിങ്ങളുടെ അടുത്ത് ആക്ച്വലി പറയണമെന്ന് കരുതിയിട്ട് എനിക്കൊന്ന് ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്ര പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് സംസാരിച്ചത്, വൈറ്റമിൻ ബി 12. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.